പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ, ഏറ്റവും ആകാംക്ഷയോടുകൂടി, ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട ഹീറ്റ് നമ്പറുകൾ പറഞ്ഞു തരാം. അത് മൂന്നാമത്തെയും നാലാമത്തെയും ഹീറ്റുകളാണ്. കാരണം അതിൽ അണിനിരക്കുന്ന ചുണ്ടൻ വള്ളങ്ങളും ബോട്ടുകളുടെയും പേരുകൾ പിന്നാലെ പറയാം. ഇത് കാണുക, ഇത് 3, 4 സ്ഥാനക്കാരെ നിശ്ചയിക്കാനുള്ള ഒരു ഫോട്ടോ ഫിനിഷിംഗ് ആണെന്ന് തോന്നുന്നു. 3, 4 സ്ഥാനക്കാരെ കണ്ടെത്താനുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഫോട്ടോ ഫിനിഷിംഗ്.
ഒന്നാം പാദ മത്സരത്തിലെ ഒന്നാം ഹീറ്റ്സ് മത്സരത്തിലെ 3ഉം 4ഉം സ്ഥാനക്കാരെ കണ്ടെത്താനുള്ള ഒരു പരിശ്രമമാണ് ഫോട്ടോ ഫിനിഷ് കാണിക്കുന്നത്.
അതെ, ഒന്നാം ഹീറ്റ്സ് മത്സരത്തിലെ അതെ ഫോട്ടോ ഫിനിഷ് പരിശ്രമമാണ് കണ്ടത്. ഓക്കെ, എന്നാലും ഒന്നാം സ്ഥാനത്തിൽ സംശയമില്ല, നിസ്സംശയം.
അല്ല, മൂന്നോ ജലചക്രവർത്തി കാരിച്ചാലല്ലേ എന്തൊരു മനോഹരമായിരുന്നു ആ തുതിച്ചിൽ.
രണ്ടോ മൂന്നോ എത്ര വെള്ളപ്പാടകളെ. ആ ചക്രവർത്തിയുടെ കുതിപ്പെന്ന് പറഞ്ഞാൽ അതൊരു കുതിപ്പാണ്.
അതെ, ഓ കുതിപ്പ് തന്നെ.
ജലചക്രവർത്തി അങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തി. ഇക്കുറി സ്വന്തം ദേശക്കാരെ, സ്വന്തം കരക്കാരെ മാത്രം തുടയ്ക്ക് എത്തിച്ച് അവർ ഇതാ കുതിച്ച് പാഞ്ഞെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. കാരിച്ചാലിന്റെ അതിഗംഭീര കുതിപ്പ് ഒന്നാമത്തെ ഹീറ്റ്സിൽ കണ്ടു. ഇനി രണ്ടാമത്തെ ഹീറ്റ്സിലേക്കാണ് നമ്മൾ പോവുക. രണ്ടാമത്തെ ഹീറ്റ്സിൽ എന്താകും സാഹചര്യം? രണ്ടാമത്തെ ഹീറ്റ്സിൽ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ട്രാക്കിൽ Karuvatta Puthan Chundan, BBM boat club Vyshyam ഭാഗത്തു നിന്നുള്ള BBM boat ക്ലബിന്റെ കരുവാറ്റ പുത്തൻ ചുണ്ടൻ ഒന്നാമത്തെ ട്രാക്കിൽ. രണ്ടാമത്തെ ട്രാക്കിൽ തെക്കേക്കര ബോട്ട് ക്ലബ്ബ് മങ്കൊമ്പിന്റെ ചെറുതന ചുണ്ടൻ, ചെറുതന ചുണ്ടൻ രണ്ടാമത്തെ ട്രാക്കിൽ. നടുവിലെ പറമ്പനാണ് മൂന്നാമത്. നടുവിലെ പറമ്പൻ ഇമ്മാനുവേൽ ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെ നടുവിലെ പറമ്പൻ. ഒന്നാമത്തെ ഹീറ്റ്സിലെ ടൈം ലഭ്യമായിരിക്കുന്നു 4 മിനിറ്റ് 30 സെക്കൻഡിൽ. 4 മിനിറ്റ് 30 സെക്കൻഡിൽ കാരിച്ചാൽ ഫിനിഷ് ചെയ്തു. ഒരു അപ്ഡേറ്റ് ആണ്. 4 മിനിറ്റ് 30 സെക്കൻഡിൽ കാരിച്ചാൽ ഫിനിഷ് ചെയ്തു. അത് അത്ര മികച്ച സമയമായി പറയാൻ കഴിയില്ല ജയപ്രകാശ്, അത്ര മികച്ച സമയമായി കരുതാനും കഴിയില്ല. എന്നാലും രണ്ടാമത്തെ ഹീറ്റ്സ് അതാണ് പുരോഗമിക്കുന്നത്. ആവേശത്തിലേക്ക് കൊട്ടിക്കേറുകയാണ്, ആവേശത്തിലേക്ക് കയറുകയാണ്. ഇനി മെല്ലെ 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 അവർ തുഴഞ്ഞങ്ങ് കയറുകയാണ്. കൃത്യമായിട്ടുള്ള ലീഡ് 1, 2 ട്രാക്കുകൾ കൊണ്ട് കരുവാറ്റ ഒരു മത്സരമെന്ന് തോന്നുന്നു. അല്ല, 2, 3 ട്രാക്ക് ചെറുതനയും നടുവിലെ പറമ്പിനും തമ്മിലാണ് പ്രധാന മത്സരം. ചെറുതനയും നടുവിലെ രണ്ടാമത്തെ ട്രാക്കിൽ തെക്കേക്കര ബോട്ട് ക്ലബ്ബ് മങ്കോവിനെ ചെറുതന ചുണ്ടന്റെ ആവേശപ്പോ നടുവിലെ പറമ്പൻ മൂന്നാമത്തെ ട്രാക്കിൽ ഒപ്പത്തിനൊപ്പം പിടിക്കുന്നു. ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെ രണ്ടാമത്തെ ഹീറ്റ് ഓർക്കുക. ആദ്യ ഹീറ്റിലെ സമയം 4 മിനിറ്റ് 4 മിനിറ്റ് 30 second, 4 minute 30 second 0.5, അതായത് 30.5 സെക്കൻഡ് എന്നതാണ് ആ ടൈം.
ഏത് ട്രാക്കാ? അങ്ങേറ്റം ഏത് ട്രാക്കാ? അങ്ങേറ്റം ഏത് ട്രാക്കാ?
അതിനെ മറികടക്കാൻ കഴിയുമോ ചെറുതനയ്ക്കോ നടുവിലെ പറമ്പനോ?
അല്ല, ഇപ്പൊ കാണുന്ന ഡിസ്പ്ലേയിൽ കാണുന്നത് ഏത് ട്രാക്കാ?
കാത്തിരിക്കാം. ഒന്നാമത്തെ ഹീറ്റ്സ് മത്സരം നടക്കുമ്പോൾ അവിടെ ഒരു മഴയുണ്ടായിരുന്നു.
ഏത് ട്രാക്കാ?
ഇക്കുറി മഴയില്ല. രണ്ടാമത്തെ ഹീറ്റ്സിൽ മഴയുടെ കാർമേഘങ്ങൾ ഒഴിഞ്ഞു, മഴ മാറി. പക്ഷേ ആവേശത്തിരക്കിളക്കത്തിൽ ഇതാ ഉയർന്നു പൊങ്ങുകയാണ്. ജനങ്ങൾ ഒന്നാകെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ഉറ്റുനോക്കുന്നു.
ഒന്നാണ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും കുതിച്ചെത്തുന്ന അചുണ്ടന്മാരെ കാത്ത് ഇതാ എത്തുകയാണ്. ഏറെക്കുറെ 600 മീറ്റർ ദൂരം കൂടി പാതി വഴി പിന്നിട്ടു.
ഒന്നാം ട്രാക്കിൽ ജാടവ ഏത് വരുന്നു? ഒന്നിനാണ് അങ്ങേറ്റം
പാതി വഴി പിന്നിട്ട് രണ്ട് ചുണ്ടൻ വള്ളങ്ങളാണ് ഒപ്പത്തിനൊപ്പം പിടിക്കുന്നത്. 2, 3 ട്രാക്കുകളിൽ, 2, 3 ട്രാക്കുകളിൽ ചെറുതനയും നടുവിലെ പറമ്പിലും, ചെറുതനയും നടുവിലെ പറമ്പിലും, ചെറുതനയും നടുവിലെ പറമ്പിലും.
അതെ അതെ അതെ. അങ്ങനെ ചുണ്ടവള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ കരുവാറ്റ പുത്തൻചുണ്ടൻ, രണ്ടാം ട്രാക്കിൽ ചെറുതന, മൂന്നാം ട്രാക്കിൽ നടുവില പറമ്പൻ, നാലാം ട്രാക്കിൽ പായിപ്പാട് നമ്പർ 2. അങ്ങനെ നാല് വള്ളങ്ങൾ തുഴയെറിഞ്ഞ് കടന്നു വരുമ്പോൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുമ്പോഴത്തേക്ക് ചെറുതനയാണോ അല്ല നടുവില പറമ്പനാണോ? വിട്ടുകൊടുക്കുന്നില്ല. രണ്ട് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം തുഴയെറിഞ്ഞ് കടന്നു വരുന്നു, അത് വിട്ടുകൊടുക്കുന്നില്ല. ചെറുതന 2004 നെഹ്റു ട്രോഫി മുത്തമിട്ട ചെറുതന അല്ല നടുവില പറമ്പൻ. രണ്ട് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം തുഴയെറിഞ്ഞ് കടന്നു വരികയാണ് ഫിനിഷിംഗ് പോയിന്റ് അടുക്കുമ്പോൾ. അങ്ങനെ ഒപ്പത്തിനൊപ്പം എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്, എന്തൊരു മനോഹരമാണ്.
മനോഹരമായിട്ടുള്ള കാഴ്ച ഇതാ. അവസാന 150 മീറ്ററിലേക്ക് ഒപ്പത്തിനൊപ്പം രണ്ട് വള്ളങ്ങളുടെയും അണിയത്തും അമരത്തും ഒരേപോലെ ആവേശം തുഴയെറിയുകയാണ്. അണിയത്താഞ്ഞു തുഴയുന്നു, അമരത്ത് തുഴ ചുഴട്ടിയെറിയുന്നു. ഇതാ ചെറുതനയും ഒപ്പം നടുവിലെ പറമ്പനും. ചെറുതനയോ നടുവിലെ പറമ്പനോ? നടുവിലെ പറമ്പൻ, നടുവിലെ പറമ്പൻ അല്ല, പറയാൻ കഴിയില്ല. ഫോട്ടോ ഫിനിഷിൽ നമ്മൾ പറയണ്ട, ഔദ്യോഗികമായുള്ള ഫോട്ടോ ഫിനിഷ് എത്തട്ടെ. എന്താണെങ്കിലും ഒപ്പത്തിനൊപ്പം ചെറുതനയും നടുവിലെ പറമ്പനും. എന്റെ കണ്ണിന്റെ കാഴ്ചയിൽ അത് നടുവിലെ പറമ്പനാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഫലപ്രഖ്യാപനം വരട്ടെ, എന്നിട്ട് നമുക്ക് സ്ഥിരീകരിക്കാം നടുവിലെ പറമ്പൻ അല്ലെങ്കിൽ ചെറുതന. നടുവിലെ പറമ്പൻ വ്യക്തമാണത്, നടുവിലെ പറമ്പൻ.
അതെ, നടുവിലപ്പറമ്പൻ രണ്ടാം പാദ മത്സരത്തിൽ കരുവാറ്റ പുത്തൻചുണ്ടനും ചെറുതനയും നടുവിലപ്പറമ്പനും പായിപ്പാടനും മാറ്റുരച്ചപ്പോൾ നടുവിലപ്പറമ്പൻ ഒന്നാമതായി കടന്നുപോയി. രണ്ടാമതായി തൊട്ട് പിറകിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തെ ചെറുതന കടന്നുപോയി. ആ പായിപ്പാടനെയും കരുവാറ്റ പുത്തൻചുണ്ടനെയും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അവരങ്ങനെ ആടിപ്പാടി തുഴഞ്ഞ് കടന്നു വരികയാണ്. ഇതൊരു മത്സരമാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. കാണികൾ അവർക്ക് ആർപ്പുകൾ ഉയർത്തിക്കൊണ്ട് വള്ളപ്പാടുകളുടെ പിന്നിട്ടുകൊണ്ട് രണ്ടാം പാദ മത്സരത്തിൽ ചെറുതനയും നടുവിലപ്പറമ്പനും ഫിനിഷ് ചെയ്ത് കടന്നുപോയെങ്കിൽ ഒന്നാം ട്രാക്കിലെ കരുവാറ്റ പുത്തൻചുണ്ടൻ, അതോടൊപ്പം നാലാം ട്രാക്കിലെ പായിപ്പാട് നമ്പർ 2 അവരും അങ്ങനെ തുഴയെറിഞ്ഞ് കടന്നു വരികയാണ്. ഇത് മത്സരമാണ്.
വൻ മത്സരം, വൻ മത്സരം. ചെറുതനയും നടുവിലെ പറമ്പനും തമ്മിൽ. ഏറ്റവും ഒടുവിൽ നടുവിലെ പറമ്പന്റെ ജയം അതുറപ്പിക്കാം ഫോട്ടോ ഫിനിഷ് വഴി. ഇനി നടുവിലെ പറമ്പൻ നേരത്തെ തന്നെ വ്യക്തമായിരുന്നു, ഫൈനലിലെത്താൻ സാധ്യതയുള്ള വള്ളങ്ങളൊന്നായി കണക്കാക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം പഴയ ഇല്ലിക്കുളം ചുണ്ടനാണ്. പഴയ ഇല്ലിക്കുളം ചുണ്ടൻ ഇപ്പോൾ നടുവിലെ പറമ്പൻ ജിസി ജേക്കബ് എന്ന വ്യക്തി, അദ്ദേഹമാണ് ആ വള്ളത്തിന്റെ ഉടമ. അത് മാത്രമല്ല അമരത്തും ഉടമ തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ഒന്നാം പങ്കായക്കാരൻ ആ വള്ളത്തിന്റെ ഉടമയായിട്ടുള്ള ജിസി ജേക്കബാണ്. ജിസി ജേക്കബ് അമരത്തിരുന്ന് ആ വള്ളത്തെ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്തു. ഒരു വ്യക്തിയുടെ പേരിലുള്ള വള്ളം അതിത് മാത്രമാണ്, നടുവിലെ പറമ്പൻ മാത്രമാണ്. അതിൽ ജിസി ജേക്കബ് എന്ന വള്ളംകളി പ്രേമി, അതിനേക്കാൾ ഉപരി മികച്ചൊരു ഒന്നാം പങ്കായക്കാരന്റെ മികവിൽ ആ വള്ളം ഇത് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഹീറ്റ്സിൽ നമ്മൾക്കറിയാം, ആദ്യ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്ത കാരിച്ചാൽ 4 മിനിറ്റ് 30 സെക്കൻഡാണ്. അത് അത്ര മികച്ച സമയം പറയാൻ കഴിയില്ല. ഇത്തവണത്തെ സമയം വരട്ടെ, എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം ഫൈനലിസ്റ്റുകൾ ആരൊക്കെയെന്ന. ഹീറ്റ്സിലെ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ പ്രസക്തമല്ല, ഏറ്റവും മികച്ച സമയം അതിലാണല്ലോ കാര്യം. ഏറ്റവും മികച്ച സമയം.
അതെ അതെ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാം പാദ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കടന്നുപോയി. ചെറുതനയും നടുവിലപ്പറമ്പിനും കടന്നുപോയി. മൂന്നും നാലും സ്ഥാനത്തിലേക്ക് വേണ്ടിയുള്ള കരുവാറ്റ പുത്തൻചുണ്ടനും പായിപ്പാടൻ നമ്പർ 2 തമ്മിലുള്ള മത്സരമാണ് നടന്നു വരുന്നത്. അതിൽ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കരുവാറ്റ പുത്തൻചുണ്ടൻ അങ്ങനെ ഒന്നാം തുഴക്കാരെ തുഴയെറിഞ്ഞ് പുറകിലുള്ള തുഴക്കാരങ്ങനെ ആഞ്ഞു മുറുക്കി ഇതാ ഫിനിഷിംഗ് പോയിന്റ് അവരും കടന്നുപോയി. അങ്ങനെ അവർ കടന്നുപോയി.
Payippadan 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 number 2.
പിന്നെ Payippad, പായിപ്പാട നമ്പർ 2. ആ പിള്ളേരുടെ തുഴച്ചിലൊന്നും കണ്ടില്ലേ, എന്നൊരു മനോഹരമാണ്. അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പായിപ്പാട് നമ്പർ 2ഉം ഇതാ ഫിനിഷിംഗ് പോയെന്ന് കടന്നിരിക്കുകയാണ്. ഇനിയും നടക്കുവാനുള്ളത്
മൂന്നാമത്തെ ഹീറ്റ്സ് ആണ് ഇനി നടക്കേണ്ടത്. മൂന്നാമത്തെ ഹീറ്റ്സിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വള്ളങ്ങൾ ഇപ്പോൾ തന്നെ റെഡിയാണ്. ഇപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെ ഹീറ്റ്സ് നമ്മൾ കഴിഞ്ഞു. ഒന്നാമത്തെ ഹീറ്റ്സിൽ ബഹുദൂരം മുന്നിലെത്തി, വള്ളപ്പാടുകളെ മുന്നിലെത്തി കാരിച്ചാൽ. രണ്ടാമത്തെ ഹീറ്റ്സിൽ നടുവിലെ പറമ്പിന്റെ കുതിപ്പ്. മൂന്നാമത്തെ ഹീറ്റ്സിൽ ആരായിരിക്കും ഏറ്റവും ആവേശകരമായ ഹീറ്റ്സ് എന്ന ജലോത്സവ പ്രേമികൾ കണക്കാക്കുന്ന ഹീറ്റ്സ് ആണിത്. കാരണം എന്താണെന്നോ, ഹീറ്റ്സിൽ അണിനിരക്കുന്ന വള്ളങ്ങളുടെ പേര് പറയാം. ഒന്നാമത്തെ ട്രാക്കിൽ Champakulam Chundan, Changanassery boat club CBC തുഴയുന്ന ചമ്പക്കുളം ചുണ്ടൻ. രണ്ടാമത്തെ ട്രാക്കിൽ Thalavadi Chundan, UBC Kainakary. UBC കൈനകരിയുടെ ഏറ്റവും അധികം ട്രോഫികൾ നേടിയിട്ടുള്ള ക്ലബ്ബുകളൊന്നായിട്ടുള്ള UBC Kainakary. നിരവധി തവണ നമ്മൾ കാരിച്ചാലിലൂടെ UBCയുടെ നേട്ടം നമ്മൾ കൊണ്ടാടി. ആ UBC Kainakary ഇത്തവണ തലവടി ചുണ്ടനുമായി എത്തുന്നു രണ്ടാമത്തെ ട്രാക്കിൽ. മൂന്നാമത്തെ ട്രാക്കിൽ മേൽപ്പാടം ചുണ്ടൻ. മൂന്നാമത്തെ ചുണ്ടിൽ മേൽപ്പാടം ചുണ്ടൻ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആ ആവേശം കാണുക. ഇതാ തുടക്കമായി. മൂന്നാമത്തെ ട്രാക്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ. നാലാമത്തെ ട്രാക്കിൽ വെള്ളൂർ ബോട്ട് ക്ലബ്ബ് മേലെ വെള്ളൂരിലെ ആലപ്പാടം ചുണ്ടൻ. ചുണ്ടൻ വള്ളങ്ങളുടെ ഏറ്റവും ആവേശകരമായിട്ടുള്ള ഹീറ്റ്സിലേക്ക് കടക്കുന്നു മൂന്നാമത്തെ ഹീറ്റ്സ്.
അതെ, മൂന്നാമത്തെ ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ ചമ്പക്കുളം, രണ്ടാം ട്രാക്കിൽ തലവടിച്ചുണ്ടൻ, മൂന്നാം.